വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കരുമത്ര ആരോഗ്യമാതാ ദേവാലയത്തിൽ പരിശുദ്ധ ആരോഗ്യമാതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് വിശ്വാസ പരിശീലന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുരാതന വസ്തുക്കളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. ഓർമ്മച്ചെപ്പ് എന്ന പേരിട്ട ഈ പ്രദർശനം പഴയ തലമുറയ്ക്ക് മധുരിപ്പിക്കുന്ന ഓർമ്മകളും പുതിയ തലമുറയ്ക്ക് വിസ്മയവും നൽകി.
അതിരൂപത വിശ്വാസ പരിശീലന ഡയറക്ടർ റവറന്റ് ഫാദർ സൈജോ തൈക്കാട്ടിൽ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഗൃഹോപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, സംഗീത വാദ്യോപകരണങ്ങൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം പ്രദർശനത്തിലുണ്ടായിരുന്നു. തൃശൂർ രൂപതയിൽ ഇത്തരമൊരു പ്രദർശനം ആദ്യമാണെന്ന് ഫാദർ സൈജോ തൈക്കാട്ടിൽ അഭിപ്രായപ്പെട്ടു. കരുമത്ര ആരോഗ്യമാതാ വികാരി ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ, വിശ്വാസ പരിശീലന പ്രിൻസിപ്പൽ സേവ്യർ മാത്യൂസ് ചുങ്കത്ത്, തിരുനാൾ ജനറൽ കൺവീനർ സൈമൺ തേർമടം, പി ടി എ പ്രസിഡന്റ് സതീഷ് തേറാടൻ, ഇടവക ട്രസ്റ്റ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് നാല് മുപ്പത് മുതൽ ഒമ്പത് മണിവരെയായിരുന്നു പ്രദർശനം നടന്നത്.
You are watching V C V News.